ഞങ്ങള് രാമേശ്വരത്ത് കൊണ്ടുവന്ന രണ്ടാമത്തെ ദിവസമാണ്. അതെ, അമ്മയ്ക്കും അമ്മായിക്കും ചിറ്റയ്ക്കും ബലിയിടാനായിട്ട് ഞങ്ങള് രാവിലെ അഞ്ച് അഞ്ചര കഴിഞ്ഞ് അഞ്ചേ മുക്കാലായപ്പോഴേ അതേ അമ്പലത്തിലേക്ക് ഇറങ്ങാണ്. അപ്പൊ ബലി ഇട്ടിട്ട് വേണം തിരിച്ചു പോകാനായിട്ട്. ഇവര് മൂന്നുപേരും ബലിയിടുന്നുണ്ട്. ഇപ്പൊ നമ്മള് ബലിയിടാനായിട്ട് ക്ഷേത്രത്തിന്റെ കിഴക്കേ ഗേറ്റിലേക്ക് പോയിക്കൊണ്ടിരിക്കണ്ട. ഇതാണ് കിഴക്കേ സൈഡ്. ആ കിഴക്ക് സൈഡിലാണ് മറ്റേ സമുദ്രം വരുന്നത്. അവിടെയാണ് ബലിയിടുന്നതെന്ന് ചോദിച്ചു പറഞ്ഞ്. അതാണ് പടിഞ്ഞാറ് ഗേറ്റ്. നമ്മൾ അതിലാണ് അകത്തേക്ക് വൈകുന്നേരം അകത്തേക്ക് കയറിയത് ആ ഗേറ്റിൽ കൂടിയാണ്. എനിക്ക് ഇറങ്ങി ഫ്രണ്ടിലേക്ക് വരണം. ഇത് ക്ഷേത്രത്തിന്റെ കിഴക്കേ നടയാണ്. നടക്കുള്ള അറ്റത്തേക്ക് വന്നു കഴിഞ്ഞാൽ സമുദ്രത്തിലേക്ക് എത്തും. ഇവിടെയാണ് ബലിയിടുന്നത്. ആൾക്കാർ ആദ്യം ഈറനോടെ വന്ന് ഇവിടെ ബലിയിടാനാണ്. അമ്മയും അമ്മായും ചിറ്റയും നിൽക്കുന്നുണ്ട് ബലിയിടാനായിട്ട്. സാധാ ബലിക്കാന്നുണ്ടെങ്കിൽ മുന്നൂറ്റമ്പത് രൂപ ഒരാൾക്ക്.
ஏன் செருப்பு உங்களுக்கு தான் இங்க போடலாமா? இங்கெல்லாம் போடாங்க ஓரமா. பின்னாடி அங்குலியாகிரே நாசிகாகிரம் விஷ்ணுராஜ்ஞா பிரவர்த்தமானஸ்ய அத்ய பிரம்மணः த்விதீயபரார்தே ஸ்வேதவராக கல்பே வைவஸ்வத மன்வந்தரே அஷ்டாவிகும்சதிதமே கலியுகே இதம் புரோக்தம் ரிஷிபிஹி பரிகல்பிதம். சிவோம் சிவோம் சிவோம். கையப்படி வச்சுக்க சொல்லுங்க. மமோபாத்த சமஸ்த துரித தட்டுல அப்படி வைங்க கிராஸா மேல வைக்க. பின்ன ரெண்டாமത്തെ എടുക്ക. അച്ഛൻ്റെ അച്ഛൻ അച്ഛൻ്റെ അമ്മ വിചാരിക്ക. പറയൂ പിതാമഹം.
രാമേശ്വരത്ത് ബലിയിടുന്നതിൻ്റെ കാഴ്ചകളാട്ടോ. ബലിയിടുന്ന തിരക്കാണ്. അത് അവിടെ ഇങ്ങനെ ബലിയിടാനായിട്ട് കർമ്മിമാർ നിരന്നിരിപ്പുണ്ട്. അപ്പോൾ ഇത് അമ്മയും ചിറ്റ അമ്മയും ബലിയിട്ടിട്ട് കയറി കടൽ തീരത്ത് ആ തിരക്കാണ്, ബലിയിടാനുള്ള തിരക്കാണ് ഈ കാണുന്നത്. ബലിയിട്ടിട്ട് നമ്മൾ ക്ഷേത്രത്തിൽ കയറണമെന്നുണ്ടെങ്കിൽ ഡ്രസ്സ് മാറ്റി, അതായത് ഈറനായിട്ടുള്ള ഡ്രസ്സായിട്ട് ദർശനം നടത്താൻ പാടില്ല എന്നാണ് പറയുന്നത്. അതവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പം ബലിയിട്ടിട്ട് പിന്നെ നമുക്ക് ദർശനത്തിന് കയറണമെന്നുണ്ടെങ്കിൽ റൂമിൽ പോയി ഡ്രസ്സൊക്കെ മാറ്റി നമ്മുടെ വെറ്റ ഡ്രസ്സോടുകൂടി അമ്പലത്തിൽ കയറാൻ പാടില്ല. അമ്പലത്തിലല്ല, ദർശനം, ഭഗവാനെ ദർശനം ചെയ്യാൻ പാടില്ല എന്ന് അവിടെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. ബലിയിടാനായിട്ട് മുന്നൂറ്റമ്പത് രൂപയാണ് ഒരാൾക്ക്. പിന്നെ അത് ആണ്ട് ബലിയായിട്ട് ചെയ്യണമെങ്കിൽ അഞ്ഞൂറ് രൂപയാണ്. പിന്നെ അങ്ങനെ ഓരോന്നിനും ഓരോ ചാർജാണ് കേട്ടോ ഇവിടെ.
അപ്പൊ നമ്മള് ഇവിടെ സാധാ ബലിയായിട്ട് ആണ് ചെയ്തത്. ഒന്നാമത്തെ അമ്മയ്ക്കും അമ്മായിക്കൊന്നും ഇങ്ങനെ ഇരിക്കാൻ പറ്റില്ല, മുട്ടുവേദനയൊക്കെ ആയതുകൊണ്ട്. അപ്പം നിന്ന് സാധാ ബലി ഇട്ടിട്ട് അങ്ങോട്ട് പോന്നു.
ഭാരതത്തിലെ ഏറ്റവും വലിയ മഹാക്ഷേത്രങ്ങളിലൊന്നായ രാമേശ്വരം രാമനാഥസ്വാമി ക്ഷേത്രം രാമേശ്വരം നഗരത്തിന്റെ ഒത്ത നടുക്ക് ബംഗാൾ ഉൾക്കടലിന്റെ തീരത്ത് കിഴക്കോട്ട് ദർശനമായാണ് രാമനാഥസ്വാമി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. രാവണനെ വധിച്ച ശേഷം അയോധ്യയിലേക്കുള്ള യാത്രാമധ്യേ ശ്രീരാമൻ പൂജിച്ചിരുന്ന യഥാർത്ഥ ശിവലിംഗം സീതാദേവി ഇവിടെ സ്ഥാപിച്ചുവെന്ന് പറയപ്പെടുന്നു. ക്ഷേത്രത്തെ ചുറ്റി വലിയ ആനപ്പള്ള മതിൽ കാണാം. കിഴക്ക് ഭാഗത്തും പടിഞ്ഞാറ് ഭാഗത്തുമായി വലിയ ഗോപുരങ്ങളും കാണാം. കിഴക്ക് ഭാഗത്തുള്ള ഗോപുരമാണ് കൂടുതൽ ഉയരം. കിഴക്കേ ഗോപുരത്തിനോട് ചേർന്ന് വലിയൊരു മണ്ഡപവും പണിതിട്ടുണ്ട്. ക്ഷേത്രത്തിന്റെ തെക്കും വടക്കും ഭാഗങ്ങളിൽ താരതമ്യേന ചെറിയ ഗോപുരങ്ങളാണുള്ളത്. ക്ഷേത്രമതിലിനകത്ത് മൂന്ന് ഇടനാഴികൾ കാണാം. ഇവയിൽ പുറത്തുള്ള ആദ്യത്തെ ഇടനാഴിയാണ് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഇടനാഴികളിലൊന്ന്. ഇന്ത്യയിലെ ഏഴ് അത്ഭുതങ്ങളിലൊന്നാണിത്. പാണ്ഡ്യരാജാക്കന്മാരും ശ്രീലങ്കയിലെ ജാഫ്ന ആസ്ഥാനമായി ഭരിച്ചിരുന്ന രാജാക്കന്മാരുമാണ് ഇത് നിർമ്മിച്ചത്. പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ പാണ്ഡ്യ രാജവംശത്തിലെ രാജാക്കന്മാർ ക്ഷേത്രത്തിന്റെ ഘടന വിപുലീകരിച്ചു. ജാഫ്ന രാജ്യത്തിലെ ജയവീരനും അദ്ദേഹത്തിന്റെ പിൻഗാമിയായ ഗുണവീര സിംഗൈരിയനും പ്രധാന ക്ഷേത്രങ്ങൾ നിർമ്മിച്ചു. രാമേശ്വരം ക്ഷേത്രത്തിന്റെ നിലവിലെ രൂപരേഖ നിരവധി ശിവാനുയായികളുടെ നൂറ്റാണ്ടുകളുടെ പരിശ്രമത്തിന്റെ ഫലമാണ്. ക്ഷേത്രം നിർമ്മിച്ചതിന് രാമനാഥപുരത്തെ സ്ഥപതിമാർ ബഹുമതി അർഹിക്കുന്നു. പതിനേഴാം നൂറ്റാണ്ടിലാണ് ദളവായ് സ്ഥപതി വലിയ കിഴക്കൻ ഗോപുരത്തിന്റെ ഒരു ഭാഗം നിർമ്മിക്കുന്നത്. ആയിരത്തി എഴുന്നൂറുകളുടെ അവസാനത്തിൽ മുത്തുരാമലിംഗ സ്ഥപതി ചൊക്കട്ടാർ മണ്ഡപം എന്നറിയപ്പെടുന്ന പ്രശസ്തമായ മൂന്നാമത്തെ ഇടനാഴി നിർമ്മിക്കുന്നത്. ആയിരത്തി അഞ്ഞൂറുകളിലാണ് വിജയനഗര ചക്രവർത്തിമാർ വീരഭദ്രൻ വാളും കൊമ്പും വീശുന്നതായി കാണിക്കുന്ന സംയുക്ത തൂണുകൾ സ്ഥാപിക്കുന്നത്. വീരഭദ്രനെ കൊത്തിവെച്ചിട്ടുള്ള ഈ തൂണുകൾ കാണേണ്ട കാഴ്ച തന്നെയാണ്. ക്ഷേത്രത്തിന്റെ ഉത്ഭവത്തെപ്പറ്റി രണ്ട് കഥകളാണ് പറഞ്ഞു കേൾക്കുന്നത്. ഒന്ന് അധ്യാത്മ രാമായണത്തിൽ പറയുന്ന കഥയാണ്. അതനുസരിച്ച് ലങ്കയിലേക്ക് പോകുന്ന വഴിയിൽ മഹാദേവന്റെ അനുഗ്രഹത്തിന് വേണ്ടിയാണ് ശ്രീരാമൻ പ്രതിഷ്ഠ നടത്തിയത്. കൂടുതൽ പ്രസിദ്ധമായ രണ്ടാമത്തെ കഥ ഇങ്ങനെയാണ്. രാവണവധത്തിന് ശേഷം ശ്രീരാമൻ പത്നിയായ സീതയോടും അനുജനായ ലക്ഷ്മണനോടും കൂടെ ജന്മനാടായ അയോധ്യയിലേക്ക് യാത്ര തിരിച്ചു. ഹനുമാൻ, വിഭീഷണൻ, സുഗ്രീവൻ, അംഗദൻ തുടങ്ങിയ പ്രമുഖരെല്ലാം അദ്ദേഹത്തെ അനുഗമിച്ചു. യാത്രാമധ്യേ താൻ നിർമ്മിച്ച പാലം കാണാനിടയായ ശ്രീരാമൻ രാവണവധത്തെ തുടർന്ന് തന്നെ ബാധിച്ച ബ്രഹ്മഹത്യാ പാപത്തിന് പരിഹാരമായി ശിവപ്രതിഷ്ഠ നടത്തുവാൻ തീരുമാനിച്ചു. ശിവപ്രതിഷ്ഠയ്ക്ക് ഉചിതമായ ശിവലിംഗം കൊണ്ടുവരുവാൻ ശ്രീരാമൻ ഭക്തനായ ഹനുമാനെ പറഞ്ഞുവിട്ടു. ഉചിതമായ മുഹൂർത്തം അടുത്തു വരുന്നതിനാൽ അപ്പോൾ തന്നെ പ്രതിഷ്ഠ നടത്തുവാനായിരുന്നു പദ്ധതി. എന്നാൽ മുഹൂർത്ത സമയമായിട്ടും ഹനുമാനെ കാണാതായപ്പോൾ സമയം തെറ്റരുതല്ലോ എന്ന് വിചാരിച്ച ശ്രീരാമൻ മണലുകൊണ്ട് ഒരു ശിവലിംഗമുണ്ടാക്കി പ്രതിഷ്ഠ നടത്തി. അപ്പോഴേക്കും ശിവലിംഗവുമായി മടങ്ങിയെത്തിയ ഹനുമാൻ ഈ കാഴ്ച കണ്ട് ദുഃഖിതനായി. അദ്ദേഹം ശ്രീരാമൻ പ്രതിഷ്ഠിച്ച ശിവലിംഗം വാലുകൊണ്ട് തകർക്കാൻ ശ്രമിച്ചെങ്കിലും മഹാബലവാനായ അദ്ദേഹത്തിന് അത് അല്പം പോലും തകർക്കുവാൻ സാധിച്ചില്ല. ശ്രീരാമൻ നടത്തിയ പ്രതിഷ്ഠയുടെ മാഹാത്മ്യം മനസ്സിലാക്കിയ ഹനുമാൻ തന്റെ ശിവലിംഗം സമീപത്ത് തന്നെ പ്രതിഷ്ഠിച്ചു. ഭക്തനെ ആശ്ലേഷിച്ച ശ്രീരാമൻ ഹനുമാൻ പ്രതിഷ്ഠിച്ച ശിവലിംഗമാകും ഭക്തർ ആദ്യം വണങ്ങുക എന്ന് പറയുകയും ചെയ്തു. ശ്രീരാമൻ ശിവപ്രതിഷ്ഠ നടത്തിയ സ്ഥലം രാമേശ്വരമെന്നും പ്രതിഷ്ഠ രാമനാഥനെന്നും അറിയപ്പെട്ടു. ഹനുമാൻ പ്രതിഷ്ഠിച്ച ശിവലിംഗം വിശ്വനാഥലിംഗം എന്നും അറിയപ്പെടുന്നു. ഇന്നും ഭക്തർ വിശ്വനാഥലിംഗത്തെ വണങ്ങിയിട്ടാണ് രാമനാഥലിംഗത്തെ വണങ്ങാനെത്തുന്നത്. രാമനാഥസ്വാമി ക്ഷേത്രത്തിന്റെ വടക്കുഭാഗത്താണ് വിശ്വനാഥസ്വാമിയുടെ പ്രതിഷ്ഠയുള്ളത്. ഹനുമാൻ പ്രതിഷ്ഠിച്ച ഈ മൂർത്തിയാണ് ആദ്യ പൂജ ഏറ്റുവാങ്ങുന്നതും. ഒരുപാട് ഉപദേവതാ സന്നിധികളുള്ള പുണ്യസങ്കേതമാണ് രാമേശ്വരം ക്ഷേത്രം. ഇന്ത്യയിലെ നാല് മഹത്തായ ഹൈന്ദവ ക്ഷേത്രങ്ങളിലൊന്ന്. കൂടാതെ ദ്വാദശ ജ്യോതിർലിംഗങ്ങളിൽ തെക്കേ അറ്റത്തുള്ള ക്ഷേത്രം. മഹാവിഷ്ണുവിന്റെ അവതാരമായ ശ്രീരാമൻ പ്രതിഷ്ഠ നടത്തിയ ശിവക്ഷേത്രമായതിനാൽ ശൈവരും വൈഷ്ണവരും ഒരുപോലെ ഈ ക്ഷേത്രത്തെ കണ്ടുവരുന്നു. ശൈവസിദ്ധന്മാരായ അറുപത്തിമൂവർ പാടിപ്പുകഴ്ത്തിയ ഇരുന്നൂറ്റി എഴുപത്തിനാല് മഹാക്ഷേത്രങ്ങളിലൊന്നാണ് രാമേശ്വരം രാമനാഥസ്വാമി ക്ഷേത്രം.
അപ്പൊ ഞങ്ങള് രാമേശ്വരത്ത് നിന്ന് ഞങ്ങളുടെ റൂം വെക്കേറ്റ് ചെയ്തു തിരിച്ചു പോവാണ്. ആദ്യം ഞങ്ങൾ പോണത് രാമപാദം എന്ന് പറഞ്ഞൊരു ക്ഷേത്രമില്ലേ, ഗന്ധമാദന പർവ്വതം, അവിടേക്കാ പോണത്. അത് കഴിഞ്ഞിട്ട് ഞങ്ങള് നേരെ തിരിച്ചു പോവും. പോണ വഴിക്ക് പറ്റിയ മധുരയിലൊന്ന് കയറണം. ഇനി കാണാനുള്ളത് അബ്ദുൽ കലാമിന്റെ വീട് ഞങ്ങൾ ചിലപ്പോ കാണില്ല. പക്ഷെ വണ്ടി പാർക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടാ അവിടെ. എല്ലാവർക്കും നടക്കാനൊക്കെ ബുദ്ധിമുട്ടുള്ള ആൾക്കാരായി തുടങ്ങി ഇപ്പൊ വണ്ടിയില്. പിന്നെ അവിടെ ഒരു വില്ലുണ്ടി തീർത്ഥമുണ്ട്. നമ്മളിപ്പോ രാമേശ്വരം ക്ഷേത്രത്തിന്റെ അവിടെ നിന്ന് രാമപാദം എന്ന് പറഞ്ഞ ക്ഷേത്രത്തിലേക്ക് വരികയാണ്. ഗന്ധമാദന പർവ്വതം എന്നൊക്കെ കേട്ടിട്ടില്ലേ, അതാണ് അത് എന്നാണ് പറയുന്നത്. അവിടെ നിന്നാണ് ഭഗവാൻ ലങ്കയിലേക്ക് നോക്കി സീതാദേവിയെ കണ്ടതും ഹനുമാൻ ഈ പർവ്വതത്തിൽ നിന്നാണ് ലങ്കയിലേക്ക് ചാടിയത് എന്നുമാണ് പറയുന്നത് കേട്ടോ. അപ്പം നമ്മൾ ആ രാമപാദം ക്ഷേത്രത്തിലേക്ക് പോകുന്ന വഴിക്ക് ഇവിടെ കണ്ടാണ് അർജുന തീർത്ഥം എന്ന് പറഞ്ഞ ഒരു കുളം കാണുന്നുണ്ട്. അടച്ചിട്ടേക്കാണ്. അതെന്താണ് ഏതാണ് അതിൻ്റെ ഒരു ഐതിഹ്യമൊന്നും പറ എന്താണെന്നൊന്നും അറിയില്ല. അത് ഇവിടെ ഒരു കുളം അങ്ങനെ കെട്ടി സംരക്ഷിച്ചിട്ടുണ്ട്. ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ ചോദിക്കാം.
അപ്പം ഞാനിപ്പോൾ ഇവിടെ ഇതിൽ കൂടെ ഒരു സ്വാമി പോയപ്പോൾ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചത് അതിന് പ്രത്യേക ഐതിഹ്യമുള്ളതായിട്ടൊന്നും പറഞ്ഞു കേട്ടിട്ടില്ല. ഓരോ തീർത്ഥത്തിനും ഓരോ നമ്മുടെ അർജുന ഭീമ എന്ന് പേര് വെച്ചിരിക്കുന്നതാണ് എന്നാണ് പറഞ്ഞത്. ഈ ഗന്ധമാദന പർവ്വതത്തിൻ്റെ കഥ പറയുകയാണെങ്കിൽ യുദ്ധം കഴിഞ്ഞ്, അതായത് രാമരാവണ യുദ്ധം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ സീതാദേവിക്ക് ദാഹിക്കണമെന്ന് പറഞ്ഞെന്ന് പറഞ്ഞപ്പോൾ ഭഗവാൻ ശ്രീരാമൻ ഇതിൻ്റെ മുകളിൽ നിന്ന് നോക്കിയെന്നും ഇവിടെ നിന്ന് അമ്പ് വിട്ടിട്ടാണ് വില്ലുണ്ടി തീർത്ഥത്തിൽ അമ്പ് വീണിട്ട് വീണത് എന്ന് പറയുന്നത്. അതായത്
ചെരുപ്പൂടണ്ടേ?
ഓരോരുത്തരും ഓരോ നട ഇതിനെ പറ്റി പറയണം. ഇപ്പോൾ ഒരു ചേട്ടനോട് ചോദിച്ചപ്പോൾ പറഞ്ഞത് ഈ സ്ഥലം ഇത് രാമേശ്വരത്തെ ഏറ്റവും ഉയർന്ന സ്ഥലമാണ്, ഏറ്റവും ഹൈയസ്റ്റ് പ്ലേസ്. ഇവിടെ നിന്നാണ് ഭഗവാൻ ലങ്കയിലേക്ക് നോക്കിയതെന്ന് പറയണേ. പർവ്വതമാണ്. ഇവിടെ നിന്നാണ് ഭഗവാൻ ലങ്കയിലേക്ക് നോക്കിയതെന്ന് പറയണേ. ശരിയായിട്ട് ഇവിടുത്തെ ഇവിടുത്തെ രാമേശ്വരത്തെ ഏറ്റവും ഉയർന്ന സ്ഥലമാണിത്, രാമർ പാദം. അവിടെയാണ് ശ്രീലങ്ക. അതായത് ഇവിടെ നിന്നാണ് ശ്രീരാമൻ ലങ്കയിലേക്ക് നോക്കിയെന്ന് പറയണേ. ഈ സ്ഥലത്തിൻ്റെ പേരും പർവ്വതം തന്നെയാണ്. ഏറ്റവും ഉയർന്ന സ്ഥലമാണിത്, രാമർ പാദം ഭഗവാന്റെ. പിന്നെ തിരിച്ചു വരുമ്പോൾ ഇവിടെ നിന്ന് നോക്കിയാണ് വെള്ളമുണ്ടോ നോക്കിയെന്നൊക്കെയാണ് പറയുന്നത്. അതാണ് നമ്മുടെ ക്ഷേത്രം. അവിടെ ക്ഷേത്രം, അവിടെ dhanushkodi ആണ് ക്ഷേത്രം. അവിടെ നമ്മൾ വന്ന വഴിക്ക് ഒരു സ്വാമിയോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഇവിടെ, അതായത് യുദ്ധം കഴിഞ്ഞ് തിരിച്ചു വന്ന വഴിക്ക് സീതാദേവിക്ക് ദാഹിക്കണമെന്ന് പറഞ്ഞപ്പോ ഇവിടെ നിന്ന് നോക്കിയിട്ടാണ് എവിടെയാണ് വെള്ളമുണ്ടാ എന്ന് നോക്കിയെന്ന് പറയണം. അപ്പൊ ഇവിടെ അമ്പ് ചെയ്തിട്ടാണ് വില്ലുണ്ടി തീർത്ഥത്തില് വന്ന് അമ്പ് കുത്തി അവിടെ വെള്ളമുണ്ടായതെന്ന് പറയണേ. പിന്നെ ഇവിടെ വെച്ച് ചോദിച്ചപ്പോൾ പറഞ്ഞത് സീതാദേവിനെ അന്വേഷിച്ച് പോകുന്ന വഴിക്ക് രാമേശ്വരത്തെ ഏറ്റവും ഉയർന്ന സ്ഥലമാണിത്. ഏറ്റവും ഉയർന്ന സ്ഥലം. ഈ സ്ഥലത്തിന്റെ പേര് പർവ്വതം എന്നാണ്. അപ്പൊ ഇവിടെ ഇവിടെ നിന്നാണ് ലങ്കയിലേക്ക് നോക്കിയതെന്ന് പറയണേ. ഇവിടെ ഭഗവാന്റെ കാൽപാദമുണ്ട് എന്നാണ് പറയുന്നത്. അങ്ങനെയാണ് രാമർപാദം എന്ന് പറഞ്ഞ പേര് ഇവിടെ വന്നതെന്ന് പറയുന്നത്. ഈ രാമർപാദം ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ എന്ന് പറഞ്ഞാൽ ശ്രീരാമന്റെ പാദമാണ് കേട്ടോ. അപ്പൊ ഈ ക്ഷേത്രത്തിന്റെ മുകളിലേക്ക് നമുക്ക് കയറാം.
ഒന്നുമില്ല, ഇവിടെ നിന്ന് നോക്കിയാൽ ശരിക്കും ചുറ്റും കാണാം, അത്രേ ഉള്ളൂ. ഫോട്ടോ എടുത്താച്ചു. അങ്ങൊരു അവിടെ ഒരു ക്ഷേത്രം കൂടി കാണാട്ടെ, എന്താണെന്നൊന്നും അറിയില്ല. കണ്ട, ഇത് കടലിന്റെ ഭാഗങ്ങളാട്ടെ കാണണേ, ബംഗാൾ ഉൾക്കടൽ ക്ഷേത്രം. സൂം ചെയ്ത് കാണിച്ചു തരാം. കണ്ടാ ക്ഷേത്രം വില്ലുണ്ടി തീർത്ഥോട്ടത്, വില്ലുണ്ടി തീർത്ഥം. അതായത് സീതാദേവിക്ക് ദാഹമകറ്റാൻ ശ്രീരാമൻ വില്ലുകൊണ്ട് കുത്തി ഉണ്ടാക്കിയതാന്നാ പറയണത് തീർത്ഥം. അതായത് കടലിലുള്ള ഈ ഒരു കിണറ്റിലെ വെള്ളത്തിന് നല്ല മധുരം അത്രേ. മധുരമല്ല, ശരിക്കും ഉപ്പില്ലാത്ത വെള്ളം, വേറൊരു ചൊവയാണ്. ഞാൻ മുന്നേ വന്നപ്പോൾ കഴിച്ചിട്ടുണ്ട് ഇത് വില്ലുണ്ടി തീർത്ഥം.
அப்படியே பாருங்க. கீழே போட்டுருங்கப்பா, கையை கீழே போட்டுருங்க, கையை கீழே போட்டுருங்க. ஆ, கரெக்ட்.
जी पानी पी लेगा, ஏதாவது தட்சணை தேத தி தட்சணா.
വേറെ.
ठीक है।
ശരിക്കും ഇത് കടലിലാണ് കേട്ടോ നിൽക്കണേ. കടലാണത്, കടല് കണ്ട, കടലിൽ നിന്ന് ഇങ്ങനെ ഈ വെള്ളത്തിലെ ടേസ്റ്റാണ് കണ്ടത്. പോവാം.
വീഡിയോ
കടലിലുള്ള ഒരു കിണറുണ്ട്, ഒരു കിണർ. അതായത് സീതാദേവിക്ക് ദാഹിക്കണമെന്ന് പറയുമ്പോൾ ഭഗവാൻ ശ്രീരാമൻ വില്ലുകൊണ്ട് കുത്തി ഉണ്ടാക്കിയ ഒരു കിണറാണ്. ആ ഒരു വെള്ളത്തിന് ഉപ്പരസമല്ല, ഒരു ഉപ്പില്ലാത്തൊരു ഉപ്പല്ലാത്തൊരു ടേസ്റ്റാണ്. നമുക്ക് കുടിക്കാനായിട്ട് അവർ കോരി തരും. അതാണ് വില്ലുണ്ടി തീർത്ഥം. താഴെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ട് കാണാൻ പറ്റും കടലിലെ വെള്ളത്തിലാണ് ഒരു കിണർ നിൽക്കുന്നത്. ജെല്ലി ഫിഷ് ആട്ടാ കാണുന്നത്. ആ പിള്ളേര് തോണ്ടിയെടുക്കുന്നത് കണ്ട, ജെല്ലി ഫിഷ്.
എൻ പേർ Dipu Parameswaran.
ജെല്ലി ഫിഷ്
എന്നൂർ കൊരട്ടി, ചിന്ന കൊരട്ടി, ചിന്ന കൊരട്ടി.
പെരട്ടെ കണ്ട, ഇതാണത്. നമ്മളപ്പോ തിരിച്ചു പോവാണ്. ഇപ്പൊ ദേ പാമ്പൻ പാലം കയറാണ് കേട്ടാ. ട്രെയിൻ പോണോ? ട്രെയിൻ പോണോ? പാമ്പൻ പാലത്തിൽ കൂടെ ട്രെയിൻ പോണോ?
നമ്മള് ഈ റൂട്ട് പോകുമ്പോ നമുക്ക് ദേ കണ്ട റോഡ് സൈഡിൽ പനഞ്ചക്കരയൊക്കെ വിൽക്കാൻ വെച്ചേണ.
ആ വാങ്ങിച്ചു വന്നിട്ട്
പനനങ്ക് പനഞ്ചക്കരയൊക്കെ അതെ വിൽക്കാൻ വെച്ചാണ്.
നിർത്തി വാങ്ങിക്കണ്ട, നിർത്തി വാങ്ങിക്കണ്ടേ?
വാങ്ങിക്കണ്ട ആരെങ്കിലും? ഗൂഗിൾ പേ ഉണ്ടാവില്ലായിരിക്കും അല്ലേ?
കുടിച്ചേട്ടാ പനങ്ങ പനഞ്ചക്കരയാ.
ഗൂഗിൾ പേ ഉണ്ടാവോ? പൈസയൊക്കെ കൊറേ കയ്യിൽ വെച്ചിട്ട് വേണം പോവാനായിട്ട്. കയ്യില് പൈസ ആയിട്ട് വെച്ചിട്ട് ഗൂഗിൾ പേ. പനഞ്ചക്കര വാങ്ങിക്കാൻ വേണ്ടിട്ട് ഞങ്ങൾ ഇറങ്ങാട്ടാ. പനഞ്ചക്കര
ഹായ്, ആരപ്പ ഇത്? പനഞ്ചക്കര കണ്ടപ്പോ വാങ്ങിക്കാൻ ഇറങ്ങിയതാട്ടാ പനഞ്ചക്കര.
മറ്റേത് ഫോർ ഹൺഡ്രഡ്.
എന്നാട്ടെ
പനം പനങ്കൽക്കണ്ടുണ്ട്, അത് ഫോർ ഹൺഡ്രഡ്. ആ, എനിക്കിത് അര അര കിലോ എടുക്കണോ?
ഇത് അര കിലോ, അത് കാ കിലോ, ഇരുന്നൂറ് രൂപ.
ഇത് അര കിലോ. ആ, ഇതൊരു കാ കിലോ തന്നോ.
ആ ശരി.
ആ, ഇത് പിള്ളേർക്ക് വെറുതെ കടിക്കാം.
അത് കിലോ നാനൂറ്.
അത് കാ കിലോ.
പനങ്കൽക്കണ്ട ഒരു കാക്കിലെടുത്തു കേട്ടോ.
പനങ്കൽക്കണ്ട് കാ കിലോ. ഇത് വേണമോ?
നൂറ് രൂപയാണ് ഇവിടെ വില.
ഇത് ഇതെന്താ? ഇത് കിലോ നാനൂറ് രൂപ അല്ലേ?
നാനൂറ് രൂപ. മറ്റേ പന ഇല്ല, അത് തിന്നണ്ട,
ഇത് പച്ചക്ക് ഇത് തിന്നാൻ പറ്റുമോ? ഇങ്ങനെ തിന്നാൻ പറ്റുമോ?
ആ അത് കളിക്കാം.
അത് കഴിക്കാം. പക്ഷെ
അത് ചെറിയ
പിന്നെ എന്തുണ്ടാ? പിന്നെ ചക്കര കട്ട.
ചുക്കാപ്പിയൊക്കെ ഉണ്ടാക്കാനായിട്ട് ഇടുക. അതിന് സ്പൈസസ് ഒക്കെ ഉണ്ട്.
ഇതെന്തിട്ടാ?
എടാ ഇത് ചായ ഇത് ഇത് കഴിച്ചു നോക്ക്.
ഇത് വേണ്ട, എന്നാ ഇതെടുക്ക്.
ചുക്കാപ്പി ഉണ്ടാക്കണം ഈ ഇതുള്ള സമയത്ത്.
ആ ചുക്കാപ്പ് ദേ അത് നോക്ക്, അത്
ചുക്കാപ്പി ഉണ്ടാക്കാൻ പിന്നെ വേറെ ഒന്നും ഇടണ്ട.
ചെറിയ ജലദോഷമുള്ള സമയത്ത്, ചെറിയ
ഞാൻ തണലത്തേക്ക്
അര കിലോ നൂറ്
ജലദോഷം.
ഇതൊരു കാ കിലോ എടുത്തോട്ടാ. ഇത് എത്ര കിലോ? ഇത്
അത് ഇരുന്നൂറ്റമ്പത്.
അര കിലോ നൂറ് രൂപ അര കിലോ നൂറ് രൂപ.
ഏ അര കിലോ നൂറ് രൂപ. കാ കിലോ പനങ്കൽക്കണ്ടം വാങ്ങിച്ചു. പിന്നെ മറ്റേ ഇതില്ലേ കരിപ്പെട്ടി, കരിപ്പെട്ടി രണ്ട് ടൈപ്പ് ഉണ്ട്. ഒന്ന് സാധാ കരിപ്പെട്ടി, ഒന്ന് സ്പൈസസൊക്കെ ഉള്ളത്. പനങ്കൽക്കണ്ടം കിലോ നാനൂറ് രൂപയാണ്. കാ കിലോ വാങ്ങിച്ചു. ഇത് കിലോ ഇരുന്നൂറ് രൂപ. രണ്ട് അര കിലോ വെച്ച് വാങ്ങിച്ചു കരിപ്പെട്ടി. ഇത് സ്പൈസസ് കൊള്ളാം, നമ്മൾ ഈ ചുക്ക് കാപ്പിയൊക്കെ ഉണ്ടാക്കാൻ. ഇത് നോർമൽ കരിപ്പെട്ടി കണ്ടാ. നമ്മളെ ഈ പനന്തങ്ക് വാങ്ങിക്കാൻ നിർത്തിപ്പാടത് പന പനന്തോട്ടത്തിന്റെ ഉള്ളിൽ കൂടെ ഒരു കാളവണ്ടി വന്നോക്കിയേ. പനേട്ടാ
ഞങ്ങളപ്പോ ഇവിടെ നിന്ന് പനനങ്ക് വാങ്ങിക്കണ്ട്. ഇവിടെ നമുക്ക് ഇരുപത് രൂപയാണ്, മൂന്നെണ്ണത്തിന് ഇരുപത് രൂപ. നമ്മുടെ അവിടെ നൂറ് രൂപയും കണ്ട.
മൂന്നെണ്ണം അകത്തേക്ക് കൊണ്ടുപോയി.
അപ്പൊ ഞങ്ങള് കുറച്ച് വാങ്ങിച്ചു കൊണ്ടുപോകാൻ ട്ടാ.
ഏഴ് പീസ്.
ഒരു പനയമ ഒരാല് പടർന്നു കയറിയേക്കണ നോക്കിയേ കണ്ടാ.
ഇവിടെ ഞങ്ങള്
പെണ്ണ് പന നുങ്ക് തിന്നണ്. ഹായ്, ഇഷ്ടായ ഇഷ്ടായ എന്ന് ചിച്ചിരിക്കി ചിച്ചിരിക്കി. ആ ഇഷ്ടായിട്ടാ അച്ഛന്റെ പെണ്ണിന് ഇഷ്ടായിട്ടാ ചിച്ചിരിക്കി. ഹായ് നോക്കിയേ, ഇഷ്ടായ വായിലിരിക്കണ. രാജേട്ടാ എത്ര കിലോ വാങ്ങിച്ചു?
വെട്ടാതെ എടുത്തു കൊണ്ടുപോവാ.
ഇതേ നിതക്കിത് അങ്ങനെ തന്നെ മതി, അങ്ങനെ മതി, അങ്ങനെ ചെത്തണ്ട, ഒപ്പം അങ്ങനെ കൊണ്ടുപോവാ.
ഓപ്പൺ വേണ്ട വേണ്ട, അപ്പടിയേ പോത്, അപ്പടിയേ അപ്പടിയേ കൊടുത്തോ.
ഇങ്ങനെ തന്നെ ഒരു
എത്ര എണ്ണം വേണം?
ഇത് ഒരെണ്ണം എത്ര? ഒരെണ്ണം
അല്ല, ഒന്ന് എവിടെ ഒന്ന് കേട്ടെ. ആ ഒരു ഓ ഇത് ഫുള്ള് വേണമെങ്കിലും ട്വന്റി റുപ്പീസ് ആണ്.
ഇരുപത് രൂപ, ഇരുപത് രൂപ. ആ ഒരു കിലോ അഞ്ചെണ്ണം ഉണ്ടാവുള്ളൂ.
അല്ല
അഞ്ചെണ്ണം മതി.
ശരി,
ഏത് അതെ അങ്ങനത്തെ രണ്ടെണ്ണം രണ്ടെണ്ണം മൂന്നെണ്ണം വാങ്ങിക്കി.
വേണ
ആ അണ്ണ
അഞ്ചാണാ പൈസ
പൈസ കൊടുത്തു അവസാനം ഞാൻ കണക്ക് കൊടുക്കാൻ സെറ്റ് ചെയ്യാനായാലും
നമ്മളങ്ങനെ പടം ഇതേ പൊതിക്കാത്ത പൊതിക്കാത്ത പനന്തങ്ക് പൊതിക്കാത്ത പനന്തങ്ക് വാങ്ങിച്ചിട്ടുണ്ട്.
നമ്മള് തിരിച്ച് പോകുന്ന വഴിയാണ് കേട്ടോ. അപ്പൊ തിരിച്ച് വീട്ടിലേക്ക് പോകുന്ന വഴിയാണ്. അപ്പം പോകുന്ന വഴി ജസ്റ്റ് മധുര മീനാക്ഷി ക്ഷേത്രത്തിലൊന്ന് കയറുകയാണ്. ആരും കയറിയിട്ടില്ല. അപ്പം നമ്മുടെ കൂടെയുള്ളവര് ആരും ഇവിടെ മീനാക്ഷി ക്ഷേത്രത്തിലേക്ക് വന്നിട്ടില്ല എന്നാ പറഞ്ഞത്. പിന്നെ പണ്ട് ഏകദേശം ഒരു എട്ട് ഒൻപത് എട്ട് വർഷം മുൻപാണ് ഞാനും വന്നത് കേട്ടോ മീനാക്ഷി ക്ഷേത്രത്തിൽ. അപ്പൊ പിന്നെ പ്രധാന ഉദ്ദേശം എന്ന് വെച്ചാൽ എനിക്ക് ഇവിടെ ജിഗർതണ്ട ഒന്ന് കഴിക്കണം. ഞാൻ എട്ട് വർഷം മുന്നേ വന്നപ്പോ ഒരിക്കൽ കഴിച്ചായിരുന്നു. അന്ന് പിന്നെ വൈ രാത്രി ആയിരുന്നു, ഭയങ്കര തിരക്കുമായിരുന്നു. ജസ്റ്റ് ഞാനും നമ്മുടെ ഒരു സുഹൃത്തും കൂടിയും വാങ്ങിച്ച് ഒരെണ്ണം വാങ്ങിച്ച് പകുതിയൊക്കെ ചെയ്തേ. അപ്പൊ ജിഗർതണ്ട കഴിക്കണം, അമ്പലത്തിൽ കയറണം. ഇവിടെ കുറേ ജിഗർതണ്ട ഷോപ്പുണ്ട്. ഞങ്ങളന്ന് ആ ആ റോഡിൻ്റെ അവിടെ ഒരു ഷോപ്പിൽ നിന്നാണ് കഴിച്ചത് ജിഗർതണ്ട കഴിച്ചത്. അപ്പൊ അമ്പലത്തിൽ കയറി വന്നിട്ട് ജിഗർതണ്ട കഴിച്ചിട്ട് വേണം തിരിച്ചു പോകാനായിട്ട്. ഗോപുരങ്ങൾ കാണാം എല്ലാ മിക്കവാറും എല്ലാ ക്ഷേത്രത്തിന്റെ ഗോപുരങ്ങളും ഇപ്പൊ പണി നടക്കണോണ്ടാന്ന് തോന്നുന്നു ഇങ്ങനെ കെട്ടി പൂട്ടി വെച്ചേക്കണത്. ഈ ഗോപുരം അതെ അവിടെ ആ സൈഡിലത് അവിടെ അത് എല്ലാ ഗോപുരങ്ങളും കെട്ടിപ്പൂട്ടി വെച്ചേക്കുക, പണി നടക്കണതിൻ്റെ എന്നാണ്. ഇനി ക്ഷേത്രത്തിൽ പോയിട്ട് വരാം. ആ ക്ഷേത്രത്തിലൊന്നും മൊബൈലൊന്നും കയറ്റാൻ പറ്റില്ല. ഒരു ജിഗർതണ്ട കഴിക്കാൻ വേണ്ടി വന്നാട്ടാ. മധുരയിലെ സ്പെഷ്യൽ ഡ്രിങ്കാണ് ജിഗർതണ്ട. പാലൊക്കെ വെച്ചുള്ളൊരു സംഭവമാണ്. അപ്പൊ ഒന്നൊന്ന് കഴിക്കാൻ വേണ്ടി വന്നാണേ.
സ്വല്പം കഴിച്ചു നോക്കിയിട്ട് കഴിക്കാം.
ആ
ഞങ്ങളിപ്പോൾ ഇവിടെ ഒരു ഹോട്ടലിൽ കയറി ഫുഡ് കഴിക്കാണ്. ഇവൻ കുട്ടൻ ഓർഡർ ചെയ്തത് പൊറോട്ടയും ചിക്കൻ കറിയാണ്. ഞങ്ങളൊരു മന്തി വാങ്ങിച്ചിട്ട് ദേ പിന്നെ soup, creamy mushroom soup.
പക്ഷെ ടേസ്റ്റ് ഇല്ല.
ആ
ഇതേതാ പറ.
ഞാൻ മാത്രം മന്തിയാണ് ഓർഡർ ചെയ്തത്. നമ്മുടെ ഇവിടെ കിട്ടുന്ന പോലത്തെ മന്തിയല്ല, നല്ല സൂപ്പർ ടേസ്റ്റ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നല്ല റൈസിൻ്റെ ഇതൊക്കെ ഇട്ടിട്ടുണ്ട്. ഇവിടുത്തെ മന്തി വ്യത്യാസമായിട്ടുള്ള മന്തിയാന്ന് തോന്നുന്നു. പിന്നെ അതുപോലെ creamy soup, creamy mushroom soup നല്ലതാ. ഇതെന്താ?